അപകടാവസ്ഥയിലായ കാഞ്ഞിരപ്പള്ളി കപ്പാട് ഗവൺമെന്റ് സ്കൂളിലെ കെട്ടിടം പൊളിച്ചു മാറ്റുവാൻ നടപടിയാകുന്നു. സംഭവത്തിൽ അടിയന്തരമായി ഇടപെട്ട ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജും വിദ്യാഭ്യാസ ഉപഡയറക്ടറും. കപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിലെ അൺഫിറ്റായ കെട്ടിടം ഉടൻ പൊളിച്ചു മാറ്റുവാൻ നിർദ്ദേശം നൽകിയതായി ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് അറിയിച്ചു. സ്കൂളിൽ സന്ദർശനം നടത്തിയ ശേഷമായിരുന്നു അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. കാഞ്ഞിരപ്പള്ളി Reporters അടക്കമുള്ള മാധ്യമങ്ങളുടെ വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു doctor N Jayaraj M L എയുടെ സന്ദർശനം. അൺഫിറ്റായ കെട്ടിടം അദ്ദേഹം നേരിൽ കണ്ടു.
ഇല്ല, സാമാന്യം വിലയുണ്ട് സാധനങ്ങൾക്ക്. നല്ല ഐറ്റം വെച്ചൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? കൈ സൂക്ഷിച്ചോണം. ദേ അവിടെ നിൽക്കാൻ സൂക്ഷിച്ചോണം.
കെട്ടിടം പൊളിച്ചു മാറ്റുവാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകുവാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഇതിനുശേഷം ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ ടെൻഡർ നൽകുമെന്നും കെട്ടിടം പൊളിച്ചു നീക്കിയാൽ ഉടൻ തന്നെ കപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കുവാൻ ഫണ്ട് അനുവദിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
കപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഒരു ബ്ലോക്കിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞ കുറേ കാലങ്ങൾക്ക് മുമ്പ് തന്നെ അത് തകർന്നു പോയതാണ്. അതിനുശേഷം നമ്മൾ ഒന്ന് രണ്ട് തവണ ഇവിടെ വരികയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ അസറ്റ് ജില്ലാ പഞ്ചായത്തിൻ്റെ ആയതുകൊണ്ട് പിന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഇത് അൺഫിറ്റാക്കി അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കാനായിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇപ്പോഴീ അടുത്ത കാലത്തുണ്ടായ ചില സ്കൂളിലുണ്ടായ ദുരന്തങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം അത് ത്വരിതപ്പെടുത്താൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനമായി ഇന്ന് നമ്മളിവിടെ എത്തി. കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസർ, കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ഓഫീസർ ഇവിടെ സന്ദർശിക്കുകയുണ്ടായി. അതോടൊപ്പം ജനപ്രതിനിധികളൂടെ കടന്നു വന്നിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നിപ്പം എ ഇ ആയിട്ട് സംസാരിച്ചപ്പോൾ അതിൻ്റെ അൺഫിറ്റാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി, ഇത് പൊളിക്കാനുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കാനായിട്ട് തയ്യാറാക്കി ഇന്ന് കൊടുക്കും. അത് കൊടുത്ത് ജില്ലാ പഞ്ചായത്തിൽ സാങ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ടെൻഡർ ചെയ്തിട്ട് ഇതിൻ്റെ ഈ കെട്ടിടം പൊളിച്ച് മാറ്റുകയാണ്. ഈ കെട്ടിടം പൊളിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ ഈ വർഷം സംസ്ഥാന ഗവൺമെൻറ് എല്ലാ വർഷവും പ്ലാൻ ഫണ്ടിൽ നിന്ന് എം എൽ എമാർക്ക് നിയോജകമണ്ഡലത്തിലെ സ്കൂൾ കെട്ടിടങ്ങൾ അനുവദിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന സ്കൂള് കപ്പാട് ഗവൺമെൻറ് സ്കൂളിൻ്റെ പുതിയ കെട്ടിടത്തിന് വേണ്ടിയുള്ള ആ പ്രപ്പോസലാണ്. അപ്പം ഇത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഈ വർഷം നമുക്ക് ഈ വർഷമെങ്കിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. പക്ഷേ നടപടിക്രമങ്ങളുണ്ട്. എസ്റ്റിമേറ്റ് ഇത് കഴിഞ്ഞ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടി എസ് എ എസ് അങ്ങനെ കുറേ നടപടിക്രമങ്ങളുണ്ട്. എങ്ങനെയാണേലും നമുക്ക് ഭാവിയിൽ ഇത് മൂന്ന് നില കെട്ടിടം ഇവിടെ നിർമ്മിക്കുകയും ഈ കാണുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ ഭാവിയിൽ നമുക്ക് പൊളിച്ചു മാറ്റേണ്ടി വരും ഒരു കാലത്ത്, ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോൾ. ആ സമയത്ത് എല്ലാ ബിൽഡിങ്ങുകളും താഴത്തെ എൽ താഴെ തൊട്ടുള്ള എൽ പി തൊട്ടുള്ള ക്ലാസ്സുകൾ നമുക്കിവിടെ തന്നെ ഒരേ ബിൽഡിങ്ങിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഉള്ള ഒരു പ്ലാനാണ് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഏറെ ഗുണം, ഇത് ഈ കെട്ടിടങ്ങൾ ഭാവിയിൽ മാറുമ്പോൾ ഈ സ്കൂളിലെ കുട്ടികൾക്ക് കളിക്കാനുള്ള വലിയൊരു പ്ലേ ഗ്രൗണ്ട് സ്കൂളിന് മുമ്പിലുണ്ടാകും. കുറേ കൂടെ ഒരു ആക്സസിബിലിറ്റി ഉണ്ടാകും. ഇതാണ് നമ്മുടെ ഒരു മനസ്സിലുള്ളൊരു പ്ലാൻ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഫണ്ട് അനുവദിക്കും.
ഈ സമയബന്ധിതമായിട്ട് ഉടൻ തന്നെ പൊളിച്ച് നീക്കാനുള്ള നടപടി ഉണ്ടാവുമോ അതെയോ?
ഇപ്പോൾ ഇന്ന് ഇന്നിപ്പം ഇതിൻ്റെ ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ പ്ലാ എസ്റ്റിമേറ്റ്, അതായത് പൊളിക്കാൻ എത്ര രൂപ എന്നുള്ള എസ്റ്റിമേറ്റ് ഇന്ന് കൊടുക്കും ഇന്ന് കൊടുക്കും ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എ എക്സിക്കാണ് കൊടുക്കേണ്ടത്. എ എക്സി കഴിഞ്ഞ് ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവിന് കൊടുത്ത് അവിടെ നിന്ന് സാങ്ഷൻ വാങ്ങിക്കണം. സാങ്ഷൻ വാങ്ങിച്ചിട്ട് ഈ വർക്ക് ടെൻഡർ ചെയ്യണം. ഇത് പൊളിക്കാനുള്ള ടെൻഡർ. അപ്പോൾ ആരെങ്കിലും വർക്ക് എടുക്കും. അവർ പൊളിച്ച് മാറ്റി കഴിഞ്ഞിട്ടേ നമുക്ക് ബാക്കി നടപടിയിലേക്ക് നീങ്ങാൻ കഴിയും.
സാറേ, കഴിഞ്ഞ ജൂലൈയിൽ ഇത് അൺഫിറ്റായ കെട്ടിടമാണ്.
അതെ,
ഇത്ര നാൾ കുട്ടികളുടെ ഒരു അപകടാവസ്ഥയുണ്ട്. കുട്ടികൾ കൈ കഴുകുന്ന വാഷ് വാഷിംഗ് ഏരിയ എവിടെയാണ്?
ഇപ്പം ഞാനിപ്പോൾ ഇന്ന് വൊക്ക Ponkunnam vocational higher secondary school ഉണ്ടായിരുന്നു. അതിന് മുകളിൽ കൂടെ ലൈൻ പാസ് ചെയ്യുന്നുണ്ട്. അത് നാളെ തന്നെ അഴിച്ച് മാറ്റി അത് റോഡിലേക്ക് മാറ്റാനായിട്ടുള്ള തീരുമാനം ഇന്ന് എടുത്തിട്ടുണ്ട്. അവിടുത്തെ ഒരു മതിലുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതും ത്വരിതപ്പെടുത്താൻ തീരുമാനം എടുത്തിട്ടുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളും അടിയന്തരമായി തന്നെ വിസിറ്റ് ചെയ്ത് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്ന കാര്യത്തിൽ നമ്മൾ മുൻകൈ എടുത്തുകൊണ്ടുള്ള ഒരു ഒരു ഡ്രൈവാണിപ്പം നമ്മൾ നടത്തുന്നത്.
സാറിൻ്റെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകളിലേക്കും സാറ് എത്തും, പരിശോധന നടത്തും എന്നാണോ?
അത് നടത്തും. നമ്മൾ വ്യക്തിപരമായി തന്നെ പോയി ഏതെങ്കിലും സ്കൂളുകളിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കും. ഇപ്പം ഇപ്പോൾ ഒക്കെ പൊന്കുന്നത്തെ നമ്മളിന്ന് അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കാര്യത്തിന് നമ്മൾ തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാക്കും. പക്ഷേ വേറെ കാര്യമുള്ളത്, കാഞ്ഞിരപ്പള്ളി നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കാഞ്ഞിരപ്പള്ളിയിലെ ബഹുഭൂരിപക്ഷ സ്കൂളുകളും ഏതാണ്ട് എൺപത്തഞ്ച് ശതമാനത്തോളം സ്കൂളുകൾക്കും പുതിയ കെട്ടിടങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം വലിയൊരു ആപത്ശങ്ക നമുക്ക് സ്വാഭാവികമായി തന്നെ ഇല്ല. എങ്കിലും ചില സ്കൂളുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്.
പലയിടത്തായി ചിതറിക്കിടക്കുന്ന ക്ലാസ് മുറികളെ ഇങ്ങോട്ടാക്കി മാറ്റുവാൻ ലക്ഷ്യമിട്ട മൂന്ന് നില കെട്ടിടമായിരിക്കും നിർമ്മിക്കുകയെന്നും doctor N Jayaraj M L A അറിയിച്ചു. കപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.